Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. സുമേരു മധ്യശൃംഗസ്ഥ ശ്രീമൻ നഗരനായിക. സുമേരു, മേരുപർവ്വതം, മേരു എന്ന ഉത്തുംഗ ശൃംഗത്തെ പ്രകടമായി പറയുന്നുണ്ടെങ്കിലും ഇവിടെ പറയുന്നത് മേരു എന്ന നമ്മളുടെ മേരുദണ്ഡത്തെ കൂടിയാണ്. അതായത് നമ്മളുടെ സ്പൈൻ, സ്പൈനൽ കോഡ്, നമ്മുടെ ഉള്ളിലുള്ള, അതായത് ശ്രീചക്ര പൂജ നമുക്കറിയാം, ചക്രോപാസന, ശ്രീയന്ത്രോപാസന എല്ലാം പറയപ്പെടുന്നതാണ് ശ്രീവിദ്യാ കുലത്തിൽ തന്നെ. അപ്പോൾ സുമേരു മധ്യശൃംഗസ്ഥ, ആ മേരുവിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൻ്റെ, നമ്മളുടെ നട്ടെല്ലിൻ്റെ മധ്യശൃംഗസ്ഥ, അത് ഒത്ത നടുവിലാണ്, അവിടെയോ എവിടെയോ മാറിയോ അല്ല. അതായത് ആ റാഡ എന്ന് പറയൂലേ, ആ പോയിന്റിൽ, പിൻ പോയിന്റിൽ, ഉത്തുംഗ ശൃംഗത്തിൽ, ആ ഉച്ചാവസ്ഥയിൽ ഉള്ളതാണ്. അപ്പോൾ ഒരു ശൃംഗം എന്ന് പറയുമ്പോൾ കയറ്റവും ഇറക്കവും കൂടിയാണ്. നമ്മളുടെ ജീവിതത്തെ വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഒരു ഫിസിക്കാലിറ്റി ഉണ്ട്, ഒരു spirituality ഉണ്ടെങ്കിലും ഫിസിക്കാലിറ്റി കൃത്യമായി പറയുന്നുണ്ട്. ഒരു കയറ്റവും ഇറക്കവും ഉള്ള ജീവിതത്തെ കൂടിയാണ് പറയുന്നത്. അപ്പോൾ അതൊരു സെന്റർ ഓഫ് the universe ആണ്. മധ്യശൃംഗസ്ഥ, മധ്യത്തിലാണ്, ശൃംഗത്തിന്റെ ഒത്ത നടുവിൽ, പീക്കാണ്, പീക്കിന്റെ നടുവിലാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് വശത്തേക്ക് കൂടിയും നമ്മളെ സഞ്ചരിക്കാൻ അമ്മ പ്രേരിതയാക്കുന്നുണ്ട്. എവിടെയാണത്? ശ്രീമൻ നഗര നായിക, ശ്രീമൻ നഗരനായിക, സകല സമ്പത്തുക്കളുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിൻ്റെയും നഗരത്തിൻ്റെ നായിക. എല്ലാ വെൽത്തും ഹെൽത്തും അബണ്ടൻസ് ആയിട്ടാണ്, അഭിവൃദ്ധിയോടുകൂടിയിരിക്കുന്ന നഗരമാണ്. നഗരമെന്നാൽ നഗരുന്നത് നഗരം എന്നാണ്. അതായത് നഗരുക എന്നാൽ ചലിക്കുക. എവിടെ ചലനമുണ്ടോ അവിടെ ശക്തിയുണ്ട്, ശക്തി പ്രഭാവമുണ്ട്. സ്റ്റാഗ്നന്റും അമ്മ തന്നെയാണ്, ഫ്ലോയും അമ്മ തന്നെയാണ്. അപ്പോൾ ഇവിടെ ശിവ എന്നുള്ളൊരു തത്വവും കൂടി ചേരുന്നു. കാരണം സമാധി അവസ്ഥയിലാണ് ശൃംഗം, നമ്മൾ കൈലാസം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതിൻ്റെ ഒത്ത നടുക്ക് അമ്മയുടെ ശക്തിപ്രഭാവവും ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ എല്ലാ നിശ്ചലാവസ്ഥകളും ചലനാവസ്ഥകളും അമ്മയിലൂടെ, ദേവിയിലൂടെ ശക്തിപ്രഭാവമായി മാറുന്ന നിമിഷമാണ് ഇവിടെ. എപ്പോഴാണ്, എവിടെയാണ്? ചിന്താമണി ഗൃഹാന്തസ്ഥ.
ചിന്താമണി ഒരു മിത്തിക്കൽ മിസ്റ്റീരിയസ് ജെം എന്നാണ് വിളിക്കുന്നത്. ചിന്താമണി അതായത് ഒരു രത്നമായിട്ടാണ്, സകല കാമനകളും സാധിച്ചു തരുന്ന രത്നം. എന്നാൽ ഇവിടെ ചിന്തകളുടെ മണി എന്നുള്ള അർത്ഥവും കൂടെ എടുക്കുക. നമ്മളുടെ സകല ചിന്തകളും, കുഴപ്പം പിടിച്ച സകല ചിന്തകളും നമ്മുടെ ഉള്ളിലാണ് അല്ലേ? എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന, നമ്മൾ ഇന്ന് പറയുന്ന മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലംസ്, അതെല്ലാം ഉള്ളിലാണ്. ആ ചിന്തകളുടെ, സകല ചിന്തകളുടെയും മധ്യത്തിലാണമ്മ. പ്രശ്നങ്ങളുണ്ടാകും, എല്ലാ വഴിക്കുമുള്ള ചിന്തകളും വരും. പക്ഷെ അപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ശക്തിപ്രഭാവം അമ്മയാണ് എന്നുറച്ച് വിശ്വസിക്കുക. നമ്മൾ നല്ലത് ചീത്തത് എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടും അമ്മ തന്നെയാണ്. അത് മനസ്സിലാക്കുന്ന ആ നിമിഷത്തെയാണ് ഇവിടെ ചിന്താമണി ഗൃഹാന്തസ്ഥ, അങ്ങനെയുള്ള ചിന്തകളുടെ ഉത്തുംഗ ശൃംഗത്തിൽ ഗൃഹാന്തസ്ഥ, ആ ഗൃഹത്തിലാണ് അമ്മ സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചബ്രഹ്മാസനസ്ഥിത, സദ്യോജാതനായ ഒരു രൂപം, വാമദേവനായി ഒരു രൂപം, അഘോരരൂപം, തത്പുരുഷരൂപം, ഈശാനരൂപം, ഇങ്ങനെ അഞ്ച് ബ്രഹ്മാക്കളായിട്ടാണ് പറയുന്നത്. ഈ അഞ്ച് ബ്രഹ്മാക്കളെയും ആസനമാക്കി അതിലിരിക്കുന്ന പഞ്ചബ്രഹ്മാസനസ്ഥിത, അതായത് സൃഷ്ടി സ്ഥിതി സംഹാര ഗൂഢ അനുഗ്രഹം എന്നാണ്. സൃഷ്ടി നമുക്കറിയാം, സ്ഥിതി അറിയാം, സംഹാരവും അറിയാം. എന്നാൽ ഗൂഢം എന്നൊരർത്ഥമുണ്ട്. ഗൂഢമെന്നാൽ ഇവയെല്ലാം നമ്മൾ പോലും അറിയാതെ ഈ ഭൂമിയിലും മനസ്സിലും അടക്കി വെക്കുന്നൊരവസ്ഥയുണ്ട്, ഗൂഢമായിരിക്കുന്ന അവസ്ഥ. ആ ഗൂഢാവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമേ മൗനമുണ്ടാവുകയുള്ളൂ. അപ്പോഴാണ് അനുഗ്രഹവും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം മനസ്സിലാക്കി തരുന്നതാണ് അമ്മ. അങ്ങനെയുള്ള വരികളാണിത്. സുമേരുമധ്യ ശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.